നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് കേട്ടിട്ടില്ലേ? ആ കിട്ടലാണ് ഇപ്പോൾ ഡൽഹിയിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN കിട്ടിയിരിക്കുന്നത്. ഇവിടത്തെ സംഭവ വികാസങ്ങളൊക്കെ തന്നെ ഒന്ന് അടങ്ങും, അതുവരെ ഒന്ന് ദുബായിലൊക്കെ പോയി കറങ്ങിയിട്ട് വരാം, ദുബായ്, ദമാം തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം എന്ന് വിചാരിച്ച മുഖ്യമന്ത്രിയുടെ മണ്ടയ്ക്കൊരു കൊട്ട് എന്ന രീതിയിൽ വിദേശകാര്യ മന്ത്രാലയം യാത്രാ അനുമതി റദ്ദാക്കിയിരിക്കുകയാണ്. വന്ന് വന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN ട്രോളാൻ ഏഴാം ക്ലാസ്സിലെ പിള്ളേർ വരെ റെഡിയായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രി നടത്തിയ എട്ട് മുക്കാലടി വെച്ചതുപോലെ എന്നുള്ള ആ പരാമർശത്തിന് കൊച്ചു പിള്ളേർ വരെ മുഖ്യമന്ത്രി PINARAYI VIJAYAN കയറി മേഞ്ഞിരിക്കുകയാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഹായ്, ഞാൻ സ്റ്റെഫി ഷിബു. ഞാൻ സിൽവർമൺ ഇന്റർനാഷണൽ സ്കൂൾ പെരിന്തൽമണ്ണയിൽ എയ്ത്തിലാണ് പഠിക്കുന്നത്. ഞാൻ ഇന്ന് മുഖ്യമന്ത്രി നജീബ് അങ്കിളിനെ കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രിക്ക് ബുർജ് ഖലീഫിന് ഇത്ര ഹൈറ്റ് ഉണ്ടോ? അല്ലെങ്കിൽ ആ കസേരയിലിരുന്ന ആർക്കെങ്കിലും ഇത്ര ഹൈറ്റ് ഉണ്ടോ? ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത് കാരണം എൻ്റെ ഫ്രണ്ട്സിനിടയിൽ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ ആളാണ് ഞാൻ. അത് കാരണം അതിൻ്റെ ഫീലിങ്സ് എല്ലാം അനുഭവിച്ച ഒരാളായത് കാരണം ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ട്. ഞാൻ ഈ പറയുന്നത് ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, ഇത് അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. നന്ദി.
ദേ കണ്ടില്ലേ, വന്ന് വന്ന് കൊച്ചുകുട്ടികൾ പോലും മുഖ്യമന്ത്രി PINARAYI VIJAYAN തലയിൽ കയറി ഇറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കേരളത്തിലെ ഒരു അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. കാരണം കുട്ടികൾക്ക് പോലും ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട് കേരളത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം നിയമസഭ കാണാനായി കുട്ടികളാണ് എത്തിയത്. അവരുടെ മുന്നിലാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN വി ശിവൻകുട്ടിയും അടക്കമുള്ളവർ എഴുന്നേറ്റ് നിന്ന് അട്ടഹാസം വിളിക്കുകയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ വാക്കുകൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തത്. ഒരു പ്രത്യേക ഇമ്മ്യൂണിറ്റി സിസ്റ്റമാണല്ലോ ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാരിനുള്ളത്. അതായത് അവർ ജനിച്ചു വന്നതും ജീവിച്ചു വളർന്ന സാഹചര്യമൊക്കെ തന്നെ അത്തരത്തിലുള്ളതാണ്. ആരെയും എന്തും പറയാം, ആർക്ക് ആരെയും ഒരു വിലയും ഇല്ലാതെ, ആരെയും ഒരു ഭയവും ഇല്ലാതെ അത്തരത്തിൽ ജീവിച്ചു വന്നവർക്ക് അവരുടെ വായിൽ നിന്നും ഇതൊക്കെ നമുക്ക് കേൾക്കേണ്ട കേൾക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇപ്പോഴിതാ കുട്ടികളടക്കമുള്ളവർ നല്ല പോലെ എടുത്തിട്ട് അലക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്കൊക്കെ അവരൊക്കെ പറയുന്നത് ഇതാണ്, ഇത് ഞങ്ങളും ഏറ്റവും കൂടുതൽ പൊക്കം കുറഞ്ഞ ആളുകളാണ്, ഞങ്ങളും കളിയാക്കുന്ന ഇങ്ങനെയാണ്. മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നും ഇതാണ് വരുന്നതെങ്കിൽ കേരളത്തിലെ കൊച്ചുകുട്ടികളുടെ വായിൽ നിന്നും എന്തൊക്കെയായിരിക്കും വരിക എന്ന കാര്യത്തിൽ ഇനി പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എന്തായാലും മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇനി കേട്ട് കേട്ട് ഇനി കുട്ടികളുടെ വായിരിക്കുന്നത് കൂടി കേൾക്കാൻ കേൾക്കാൻ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഏതായാലും നികത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് നോക്കാം. അയ്യപ്പൻ നേരിട്ടിറങ്ങി കളിച്ചു എന്ന് വേണം പറയാൻ. അതായത് മുഖ്യമന്ത്രി PINARAYI VIJAYAN കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഇടതുപക്ഷ മന്ത്രിമാരെയൊക്കെ തന്നെ ഒറ്റ കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ പ്രതിപക്ഷം ചാടിക്കടിക്കാൻ തയ്യാറായി നിൽക്കുന്ന പ്രതിപക്ഷത്തിന് മുന്നിൽ ഇട്ടുകൊടുത്തിട്ട് നൈസായി മുങ്ങുന്ന കാഴ്ച കണ്ടു. ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായെയും അതുപോലെ തന്നെ സാമ്പത്തിക കാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെയും ആരോഗ്യ വകുപ്പ് മന്ത്രിയെയും ഒക്കെ തന്നെ കാണുകയുണ്ടായി. ഇവിടെയൊക്കെ കണ്ടപ്പോൾ ആരോഗ്യ വകുപ്പ് മന്ത്രി സാമ്പത്തിക മന്ത്രിയൊക്കെ തന്നെ കണ്ടപ്പോൾ ഒപ്പം സംസ്ഥാനത്തെ ഈ വിഭാഗം കൈകാര്യം ചെയ്ത മന്ത്രിമാരും മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ അമിത്ഷായെ കാണാനായി പോയത് മുഖ്യമന്ത്രി ഒറ്റയ്ക്കാണ്. അതെന്തുകൊണ്ടാണ് അമിത്ഷായെ മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് കാണാൻ പോയതെന്നാണ് അറിയാൻ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. എന്തായാലും മുഖ്യമന്ത്രി അമിത്ഷായെ കാണാൻ ഒറ്റയ്ക്ക് പോവുകയും വസതിയിലാണ് അവർ കൂടിക്കാഴ്ചയൊക്കെ നടത്തിയത്. നമുക്കറിയാം, ആ ചിത്രങ്ങൾ കാണുമ്പോൾ ഒരു സാധാരണക്കാരനെ സ്വീകരിക്കുന്ന പോലെ തന്നെയാണ് അമിത്ഷാ അവിടെ ഉണ്ടായത്. വീട്ടിലേക്ക് ഒരു അതിഥി വരുന്നത് പോലെ കാലിൽ ചെരുപ്പുകൾ പോലും ധരിച്ചിട്ടില്ല അമിത്ഷാ. അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. എന്നാൽ PINARAYI VIJAYAN തൊട്ടിപ്പുറത്തായിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ പിണറായി PINARAYI VIJAYAN ന്റെ മുഖത്ത് ഒരു ഭാവഭേദം ഒന്നുമില്ല. ഏറ്റവും അടുത്ത സുഹൃത്തിനെ കുറെ നാളുകൾക്ക് ശേഷം കണ്ടതുപോലെയുള്ള സന്തോഷമൊക്കെ അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാനും സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ്. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹം ദുബായിലേക്ക് യാത്ര തിരിക്കാനുണ്ടായിരുന്നു. ദുബായ്, ദമാം, ബഹ്റൈൻ, അതുപോലെ തന്നെ സൗദി അറേബ്യ, ഷാർജ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ എല്ലാം പോയതിനു ശേഷം നവംബർ രണ്ടാം തീയതിയോടുകൂടി കേരളത്തിലേക്ക് തിരിച്ചു വരാനായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്ലാൻ. മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ സജി ചെറിയാനും അനുഗമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ പ്ലാൻ എട്ട് നിലയിൽ പൊട്ടി അടിച്ച് കയ്യിൽ കൊടുക്കുന്ന, ആണി അടിച്ച് കയ്യിൽ കൊടുക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. തൽക്കാലം മുഖ്യമന്ത്രി PINARAYI VIJAYAN പോകേണ്ടതില്ല, ഇവിടെ തന്നെ കിടന്നുകൊള്ളുക. അതായത് പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയേണ്ട ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണുള്ളത്. ഇനി ഈ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ എല്ലാം ഒന്ന് തണുത്ത തണുത്തോളും എന്നാണ് വിചാരി വിചാരിച്ച് പോകാമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാനെന്ന് വിചാരിച്ചപ്പോഴാണ് അപ്പോഴും കേന്ദ്രം തടസ്സം നിന്നത്. സത്യത്തിൽ ഈ കേന്ദ്രം തടസ്സം നിൽക്കുക, ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ കേന്ദ്രം തടസ്സം നിൽക്കാനുള്ള പ്രധാന കാരണം അയ്യപ്പൻ നേരിട്ട് മൂവ് നടത്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അങ്ങനെ അയ്യപ്പന്റെ വസ്തു കട്ടിട്ട് പോയതിനു ശേഷം ആരും അങ്ങനെ മിണ്ടാതെ പോകാമെന്ന് കരുതേണ്ടതില്ല. മിണ്ടാതെ പോയി കഴിഞ്ഞാൽ ഒന്നും പ്രത്യേകിച്ച് കിട്ടാൻ പോകുന്നില്ല എന്ന് വ്യക്തമാണ്. അങ്ങനെ മിണ്ടാതെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? കാരണം ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ കുറെ നാളിന് ശേഷമാണ് പ്രതിപക്ഷത്തെ ആ രീതിയിൽ കാണുന്നത്. അതായത് എന്താണോ നമ്മൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, എന്താണോ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അത് തന്നെയാണ് പ്രതിപക്ഷം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തെ ചോദ്യത്തിൽ നിന്നും മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി എവിടെ പോയി ഒളിച്ചാലും കേരളം വിടാന്നോ ഇന്ത്യ വിടാന്നോ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല മോനെ, പറഞ്ഞിട്ട് പോയാൽ മതി എന്ന മട്ടിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. വന്ന് വന്ന് ഈ കൊച്ചുകുട്ടികൾ വരെ കയറി മേയാൻ തുടങ്ങിയ ഈ ഘട്ടത്തിൽ ഇനി സാധാരണക്കാരായ ജനങ്ങൾ മുഖ്യമന്ത്രിയെ കൈവയ്ക്കാൻ അധിക നാൾ വേണ്ടി വരില്ല എന്നാണ് ഇതെല്ലാം കാണുമ്പോൾ പലരും പറയുന്നത്. എന്തായാലും ജനങ്ങൾക്കറിയാം, അയ്യപ്പനെ മുതൽ കട്ടിട്ടുണ്ടെങ്കിൽ അത് ചേക്ക് വിട്ട് പോയിട്ടില്ല എന്നൊക്കെ നമുക്ക് വിചാരിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അതങ്ങനെയല്ല, അയ്യപ്പനെ മുതൽ ചേക്കല്ല, രാജ്യം വിട്ട് തന്നെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് ഏറ്റവും ഒടുവിൽ കണ്ട റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്. എന്തായാലും നാളെ ഹൈക്കോടതി നിയമിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് ശങ്കരൻ അദ്ദേഹം എത്തുകയാണ്. സ്ട്രോങ് റൂം തുറക്കാൻ പോവുകയാണ്. സ്ട്രോങ് റൂം തുറക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ചും ഈ സ്മാർട്ട് സർവീസിന്റെ ആളുകൾ, അതായത് ഈ സ്വർണം പൊതിയാനായി എത്തിച്ച ചെമ്പ് പൊതിയാനായി എത്തിച്ചിട്ടുള്ള ആ ആ കമ്പനിയുടെ ആൾക്കാർ കൃത്യമായി തന്നെ സ്ട്രോങ് റൂമിൽ ഉണ്ടായിരിക്കണം എന്നുള്ള കട്ടായം പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രിക്ക് എട്ടിന്റെ പണി ശനി ദശ തുടങ്ങിയെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് കോൺഗ്രസ് മിണ്ടാതെ ഒരു മൂലയിൽ ഇരുന്നാൽ മതി, മുഖ്യമന്ത്രി PINARAYI VIJAYAN ഒരുപക്ഷെ തോറ്റ് കിട്ടു തോറ്റോളും എന്ന് പറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലൊക്കെ തന്നെ പ്രതിപക്ഷം എടുത്ത ഒരു നിലപാടിലൊക്കെ തന്നെ പ്രതിപക്ഷം വീണ്ടും പ്രതിപക്ഷത്തിൽ ഇരിക്കാനുള്ള യോഗം മാത്രമേ ഉള്ളൂ, പിണറായി വീണ്ടും ഭരണപക്ഷത്തിൽ കയറാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് മുതലാണ് വീണ്ടും അയ്യപ്പനായി തന്നെ ഒരു കാര്യം കൊണ്ടുതരുന്നത്. അതിന് തൊട്ട് മുൻപത്തെ ആഴ്ചയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അയ്യപ്പനെ കാണാൻ പോയതൊക്കെ തന്നെ തികച്ചും വിരോധാഭാസം എന്ന് പറയാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് തോന്നൽ മാത്രമായിരിക്കാം. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടം നെഞ്ചുരുകി ഒന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, അയ്യപ്പ നീ എന്തെങ്കിലും ഒരു പണി ഇവറ്റകൾ കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. അത് അയ്യപ്പന്റെ രൂപത്തിൽ തന്നെ അയ്യപ്പൻ തന്നെ നേരിട്ട് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് മാത്രം വ്യക്തമാകുന്നു. എന്തായാലും കട്ടക്കലിപ്പ് അത് തുടരുകയാണ്. ഇവിടുത്തെ സാധാരണക്കാരായ പിള്ളേർ മുതൽ വയോധികർ വരെ മുഖ്യമന്ത്രിയെ ഇനി പറയാൻ ചീത്തകളില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇവിടെ സാധാരണക്കാർക്ക് അറിയേണ്ടതുണ്ട്, ഇനി മുഖ്യമന്ത്രി സഭയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ അത് ഇവിടുത്തെ എല്ലാ ജനങ്ങളും കേൾക്കുന്നുണ്ട്, എല്ലാ തലമുറയിൽപ്പെട്ടവരും കേൾക്കുന്നുണ്ട്. അതിന് കുറച്ചുകൂടി സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരണം വരിക. ഇതിനേക്കാൾ കൂടുതൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടുണ്ടാകുന്ന പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുമെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ഈ ഈ ഒരു നിലവിലെ ഒരു അന്തരീക്ഷം കാണുമ്പോൾ പ്രവചിക്കുന്നത്.